ഹായ് ഗൈസ്, ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ, അതായത് രാമായണ മാസം. ആ രാമായണ മാസത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഷോർട്ട് വ്ളോഗ്. ജ്യോതിശാസ്ത്രമനുസരിച്ച് മേടം മുതൽ തുടങ്ങുന്ന പന്ത്രണ്ട് രാശികളിൽ നാലാമത്തേതാണ് കർക്കിടകം. അത് മാതൃത്വത്തിൻ്റെയും കുടുംബത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും രാശിയാണ്. കർക്കിടകം രാശിയിലെ പുണർതം നക്ഷത്രമാണ് ശ്രീരാമൻ്റെ നക്ഷത്രം. മലയാള കലണ്ടറിലെ അവസാന മാസമാണ് കർക്കിടകം. അതിന് ശേഷം പുതുവത്സരം പിറക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ പ്രയത്നങ്ങൾക്ക് ശേഷം ചിങ്ങം മുതൽ വരുന്ന പുതുവത്സരത്തെ വരവേൽക്കാനും അതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാനും ഉപയോഗപ്പെടുത്തുന്ന മാസം കൂടിയാണ് കർക്കിടക മാസം. പണ്ട് ഇടവപ്പാതി തുടങ്ങി മിക്കപ്പോഴും കർക്കിടക മാസം വരെ മഴ തുടരാറുണ്ട്. അതിനാൽ കൃഷിക്കാർക്ക് ഈ ദിവസങ്ങൾ വിശ്രമ ദിനങ്ങളായിരിക്കും. കർക്കിടക മാസത്തിലെ രാപ്പകലുകൾ രാമായണ ശീലുകൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും. രാമായണ പാരായണത്തിനായാലും ക്ഷേത്രങ്ങളിലായാലും നമ്മുടെ വീടുകളിലായാലും രാമായണ പാരായണം നടത്താറുണ്ട്. കർക്കിടക മാസത്തിൽ ശ്രീരാമ ദേവൻ്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പൂജകൾ വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുന്നത് ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കൊല്ലവർഷത്തിൻ്റെ അവസാന മാസമാണ് കർക്കിടകം. മഴയും മഴക്കാറും ഇരുട്ടിലേക്ക് പ്രകൃതിയെ വലിച്ചെറിയുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. തൊഴിൽരഹിതവും വിളസമൃദ്ധി ഇല്ലായ്മയും ആ സമയത്ത് മനുഷ്യജീവനങ്ങൾക്ക് ഭാഗികമായെങ്കിലും ഇരുട്ട് അനുഭവക്കേണ്ടി വരും. ആ മാസത്തിന് പഞ്ഞക്കർക്കിടകം എന്ന് പേര് വന്നത് പക്ഷേ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും തന്നെയായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ഭഗവത് ചിന്ത കൊണ്ട് മാത്രമേ മനസ്സിനെ സ്വസ്ഥപ്പെടുത്താനാവുകയുള്ളൂ. ഈ കർക്കിടക മാസം നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.